ഇനി ഇരുന്നൂറ്റി ഇരുപത്തിയാറാമത്തെ നാമം മുതൽ നാല് നാമങ്ങൾ, ഇരുന്നൂറ്റി ഇരുപത്തി ആറ്, ഇരുന്നൂറ്റി ഇരുപത്തേഴ്, ഇരുന്നൂറ്റി ഇരുപത്തെട്ട്, ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത്, ഇങ്ങനെ നാല് നാമങ്ങൾ ഒന്നിച്ചാണ് ഭാഷ്യകാരൻ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. നമ്മൾ അതിലേക്ക് കടക്കാം. അനന്തരം മത്സ്യാവതാരത്താൽ പുനരുജ്ജീവിക്കപ്പെട്ടതും പുരുഷസൂക്തം തുടങ്ങിയ പരവിദ്യകളിൽ പ്രതിപാദിക്കപ്പെട്ടതും ആയതിന് അനുരൂപങ്ങളായവയാണ് ഇനിയുള്ള സഹസ്രമൂർധ തുടങ്ങിയ നാല് നാമങ്ങൾ. സഹസ്രമൂർധ, വിശ്വാത്മാ, സഹസ്രാക്ഷ, സഹസ്രപാത്, ഇങ്ങനെ നാല് നാമങ്ങൾ. മത്സ്യാവതാരത്തെക്കുറിച്ചാണ് പറയുന്നത്. ഭഗവാന്റെ ജ്ഞാനസ്വരൂപമായിട്ടുള്ള മത്സ്യാവതാരത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ മത്സ്യാവതാരത്തിൻ്റെ സുപ്രീം പരം ആയിട്ടുള്ള അവസ്ഥകളെ കുറിക്കുന്നതാണ് ഈ പറയുന്ന നാല് നാമങ്ങൾ. അത് എങ്ങനെയുള്ളതാണ്? മത്സ്യാവതാരത്താൽ പുനരു പുനരുജ്ജീവിക്കപ്പെട്ടതും, മത്സ്യ മത്സ്യാവതാര ആ മത്സ്യം എന്ന് പറയുന്ന രൂപത്തിൽ പറയപ്പെടുന്നതും പുരുഷസൂക്തം തുടങ്ങിയ പരവിദ്യകളിൽ പ്രതിപാദിക്കപ്പെട്ടതും. പരവിദ്യ, അപരവി അപരാവിദ്യ, പരാവിദ്യ, അപരാവിദ്യ, ഇങ്ങനെ രണ്ട് തരത്തിലുള്ള വിദ്യകളുണ്ട്. പരവിദ്യ എന്ന് പറയുന്നത്, അപരവിദ്യ എന്ന് പറയുന്നത് ഈ കാണുന്ന പ്രപഞ്ചത്തിലെ വസ്തുക്കളെക്കുറിച്ചുള്ള അറിവ്, വിവിധ ശാസ്ത്രങ്ങൾ, അതിനെ പലതരത്തിലുള്ള ഇപ്പോൾ ജ്യോതിശാസ്ത്രം അങ്ങനെയുള്ള തുടങ്ങിയിട്ടുള്ള നമ്മൾക്ക് വ്യാവഹാര ലോകത്ത് ആവശ്യമുള്ള അറിവിനെ ആണ് അപരവിദ്യ എന്ന് പറയുന്നത്. പരവിദ്യ എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിനെ കുറിച്ചുള്ള പരമമായിട്ടുള്ള അറിവ്, പ്രതിപാദിക്കപ്പെടുന്ന അറിവുകൾ, പ്രതിപാദിക്കപ്പെടുന്ന ശാസ്ത്രങ്ങൾ, അതൊക്കെയാണ് പരവിദ്യകൾ. അപ്പോൾ പുരുഷസൂക്തം തുടങ്ങിയ പരവിദ്യകളിൽ പ്രതിപാദിക്കപ്പെട്ടതും, പുരുഷസൂക്തം എന്ന് പറയുന്നത്, പുരുഷസൂക്തം ശരിക്കും നമ്മൾ സഹസ്രശീർഷ പുരുഷ എന്ന് തുടങ്ങുന്ന പുരുഷസൂക്തം നമ്മൾ വായിച്ച് മനസ്സിലാക്കിയാൽ അത് ഒരു വളരെ ഉയർന്ന തലത്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആ തലത്തെക്കുറിച്ച് സംസാരിക്ക അങ്ങനെയുള്ള പരവിദ്യകളിൽ, പുരുഷസൂക്തം തുടങ്ങിയ പരവിദ്യകളിൽ പ്രതിപാദിക്കപ്പെട്ടതുമായ ആയതിന് അനുരൂപങ്ങളായവയാണ് സഹസ്രമൂർധ എന്നുള്ള നാല് നാമങ്ങൾ. അതായത് ഈ നാല് നാമങ്ങളിലൂടെ മത്സ്യാവതാരത്തിൻ്റെ ഏറ്റവും മത്സ്യാവതാരം എന്ന് പറയുന്ന ആ അവതാരത്തിലൂടെ ഏറ്റവും ഉയർന്നതായിട്ടുള്ള ഭഗവാന്റെ അവസ്ഥകളെക്കുറിച്ചാണ് പറയുന്നത്.
അതിലെ ഇരുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ നാമം സഹസ്രമൂർധ. സഹസ്രമൂർധ. മൂർധ എന്ന ശബ്ദത്തിന് തല, കണ്ണ്, പാദം തുടങ്ങിയ ജ്ഞാനകർമ്മങ്ങൾ എന്നും അർത്ഥമുണ്ട്. ജ്ഞാനകർമ്മത്തിനുള്ള ഉപകരണങ്ങൾ എന്ന് അർത്ഥമുണ്ട്. മൂർധ, സഹസ്രമൂർധ എന്ന് പറഞ്ഞാൽ സഹസ്രം എന്ന് പറഞ്ഞാൽ ആയിരം എന്നൊരർത്ഥം, അനന്തം, അന്തമില്ലാത്തത്, അസംഖ്യം, സംഖ്യ ഇല്ലാത്തത് എന്നർത്ഥം. അപ്പോൾ അനവധിയായിട്ടുള്ള മൂർധാക്കൾ ഉള്ളവനാരോ അത് സഹസ്രമൂർധ. മൂർധ എന്നുള്ള ശബ്ദത്തിന് എന്തൊക്കെയാണ്? തല, കണ്ണ്, പാദം തുടങ്ങിയ ജ്ഞാനകർമ്മങ്ങൾ, അതിൻ്റെ ജ്ഞാനോപകരണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങളും, ജ്ഞാന ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും എല്ലാത്തിനെയും കൂട്ടിയിട്ട് കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്, കർമ്മേന്ദ്രിയം എന്ന് പറഞ്ഞാൽ വാക്ക്, കൈകൾ, കാലുകൾ, ജനനേന്ദ്രിയം, വിസർജനേന്ദ്രിയം, ഇങ്ങനെ കർമ്മ കർമ്മേന്ദ്രിയങ്ങൾ. അപ്പോൾ ജ്ഞാന കർമ്മേന്ദ്രിയങ്ങളോട് കൂടിയ ജീവൻ ആണ് മൂർധ എന്ന് പറയുന്ന ശബ്ദം കൊണ്ട് ഉപ അർത്ഥമാക്കുന്നത്. സഹസ്രം എന്ന് പറഞ്ഞാൽ അനന്തം, അന്തമില്ലാത്തത്. അതായത് ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവന്മാരും, മനുഷ്യനാണെങ്കിലും ശരി, മറ്റ് ജീവജാലങ്ങളാണെങ്കിലും ശരി, എല്ലാം ജീവനുള്ള സ്ഥൂല സൂക്ഷ്മ തലത്തിലുള്ള എല്ലാ ജീവന്മാരും എന്നർത്ഥം. സഹസ്രശബ്ദം അവയുടെ അസംഖ്യേയത്തെ കുറിക്കുന്നു എന്ന് പറഞ്ഞാൽ സഹസ്രമൂർധ എന്നുള്ളിടത്ത് ഈ സഹസ്രം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ അസ സംഖ്യയില്ലാ സംഖ്യയില്ലായ്മയെ, അനന്തതയെ കുറിക്കുന്നു. അപ്പൊ സഹസ്രമൂർധ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ അനവധിയായിട്ട് കാണുന്ന എല്ലാ ജീവന്മാരുടെ ജീവന്മാരും എന്ന് അർത്ഥം. അത് പരരൂപമാണ്. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുന്നത് അണുവായിട്ടുള്ള വിഷയങ്ങളെയാണ്, വേറൊരു വ്യക്തിയെ, വസ്തുവിനെ, ഇതൊക്കെ ചെറിയ വസ്തുക്കളാണ്. ഇതെല്ലാം കൂടിച്ചേർന്ന് അസംഖ്യമായിട്ടുള്ള ഈ ജ്ഞാനകർമ്മേന്ദ്രിയങ്ങളോട് കൂടിയിട്ടുള്ള ജീവൻ എന്ന് പറയുന്നത് ഭഗവാനാണ്. അങ്ങനെ കളക്റ്റീവായിട്ടുള്ള ഫോം, ജീവന്മാരുടെ കളക്റ്റീവായിട്ടുള്ള ഫോം, സമഷ്ടിയായിട്ടുള്ള ഫോം, അതിനെയാണ് സഹസ്രമൂർധ എന്ന് പറയുന്നത്. ആ ഇതിന് പ്രമാണങ്ങൾ വിശ്രുതികളിൽ നിന്ന് പറയാണ്. വിശ്വതശ്ചക്ഷുരുത വിശ്വതോ മുഖഃ, വിശ്വം മുഴുവൻ കണ്ണുകളുള്ളവനും വിശ്വം മുഴുവൻ മുഖമായവനും. ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ ഭഗവാന് കണ്ണുകളുണ്ട്. ഈ അല്ലെങ്കിൽ ഈ കാണുന്ന പ്രപഞ്ചത്തിലെ എല്ലാ കണ്ണുകളും ഭഗവാന്റെ കണ്ണുകളാണ്. ഈ കാണുന്ന പ്രപഞ്ചത്തിലെ എല്ലാ മുഖങ്ങളും ഭഗവാന്റെ മുഖമാണ്. ഭഗവാൻ എല്ലായിടത്തും മുഖങ്ങളോടും കണ്ണുകളോടും കൂടിയവനാണ്.
സർവതഃ പാണിപാദം തൽ ഇത്യാദി ജ്ഞാപകാത്. എല്ലായിടത്തും കൈകളും കാലുകളും ഉള്ളവനാകുന്നു ഭഗവാൻ എന്നീ ശ്രുതിവചനങ്ങളാൽ ഇത് പ്രമാണീകരിക്കുന്നു. സഹസ്രമൂർധ എന്നുള്ള ആ ഒരു നാമം ഈ പറയുന്ന രണ്ട് ശ്രുതിവചനങ്ങളെ കൊണ്ടും പ്രമാണീകരിക്കുന്നു. ഇവയെക്കൊണ്ട് ജ്ഞാനക്രിയകളെ ഭഗവാൻ എല്ലായ്പ്പോഴും ചെയ്യുന്നു എന്ന് അറിവുള്ളവർ പറയുന്നു. എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന അനന്തമായിട്ടുള്ള ജീവൻ ജീവന്മാരുടെ ജ്ഞാനകർമ്മേന്ദ്രിയങ്ങളിലൂടെ എന്തൊക്കെ കർമ്മം ചെയ്യുന്നോ അത് മുഴുവൻ ഭഗവാനാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും, ഇപ്പം ഞാനിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതും നിങ്ങൾ ഓരോരുത്തരും ഇത് കേട്ടുകൊണ്ടിരിക്കുന്നതും ഭഗവാൻ സംസാരിക്കുകയും ഭഗവാൻ കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. നമ്മളുടെ ഉള്ളിൽ നമ്മ നമ്മളുടെ ഉള്ളിലിരുന്നിട്ട് ഭഗവാനാണ് ഇത് ചെയ്യുന്നത്. എൻ്റെ ഉള്ളിലിരുന്ന് ഭഗവാനാണ് ഇത് പറയിപ്പിക്കുന്നത്, നിങ്ങളുടെ ഉള്ളിലിരുന്ന് ഭഗവാനാണ് ഇത് നിങ്ങളെ കൊണ്ട് കേൾപ്പിക്കുന്നത്. അത് ഇവ കൊണ്ട് ജ്ഞാനക്രിയകളെ ഭഗവാൻ എല്ലായ്പ്പോഴും ചെയ്യുന്നുവെന്ന് അറിവുള്ളവർ പറയുന്നു. ഇത് ഔചിത്യവുമാണ്, ശാ ബഹുശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നതുമാണ്. ഇത് ഉചിതവുമാണ്, അനവധി ശാസ്ത്രങ്ങളിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. പരവിദ്യകളിൽ, ഉയർന്ന തലത്തിലുള്ള അറിവുകളിൽ ഇത് പറഞ്ഞിട്ടും ഉണ്ട്. അങ്ങനെയുള്ള ആ പരരൂപത്തെ കുറിക്കുന്നതാണ് ഈ നാല് നാമങ്ങളിലെ ആദ്യ നാമമായിട്ടുള്ള സഹസ്രമൂർധ. ഇനി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴാമത്തെ നാമം. ഇരുന്നൂറ്റി ഇരുപത്തി ഏഴാമത്തെ നാമം മാത്രമേ ഭാഷ്യകാരൻ വ്യാഖ്യാനം ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇരുന്നൂറ്റി ഇരുപത്തി എട്ടും ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതും ഇത് ഈ ഒരു ഇതിൻ്റെ അർത്ഥത്തിൽ തന്നെയാണ് ഗണിക്കേണ്ടത്. ഇരുന്നൂറ്റി ഇരുപത്തി ഏഴാമത്തെ നാമ ഭാഷ്യകാരൻ ഇങ്ങനെ പറയുന്നു: ഭഗവാന്റെ ജ്ഞാനം, ശക്തി എന്നിവയാൽ വിശ്വത്തിൽ മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു എന്നതിനാൽ വിശ്വാത്മാ എന്ന് നാമം. ഭഗവാൻ സ്വന്തം ജ്ഞാനം, ശക്തി എന്നിവയാൽ വിശ്വത്തിൽ മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. നമ്മൾ വിഷ്ണു സഹസ്രനാമത്തിൻ്റെ തുടക്കത്തിലെ ആദ്യത്തെ രണ്ട് നാമങ്ങളെ കൊണ്ട് വിശ്വം, വിഷ്ണുഹു ഇത് വിശദീകരിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. ഭഗവാന്റെ ജ്ഞാനം, ശക്തി ഈ പറയുന്ന ഇതിലൂടെ ഭഗവാൻ എല്ലാ വസ്തുക്കളിലും വ്യാപിച്ചു കിടക്കണം. എല്ലാവരുടെയും ബോധത്തിലും അബോധത്തിലും ഭഗവാൻ വ്യാപിച്ചു കിടക്കുന്നു. വിശ്വത്തിൽ മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നു എന്നുള്ളത് കൊണ്ട് വിശ്വാത്മാ എന്ന് നാമം. ഒന്ന്, വിശ്വത്തിൻ്റെ ആത്മാവ് ഭഗവാനാണ് എന്നുള്ളത് കൊണ്ടും വിശ്വാത്മാ. ഈ ആത്മശബ്ദം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും സ്വയം പറയുന്നതാണ്. സംസ്കൃത ഭാഷയിൽ ആത്മ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നൊരർത്ഥമുണ്ട്. അപ്പൊ വിശ്വം മുഴുവൻ ഞാൻ എന്ന് പറയുന്ന ബോധം ആരുടെയാണോ അത് ഭഗവാനാണ്.
ഇപ്പം നമ്മൾ ഓരോരുത്തരും ഞാൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെ ചൂണ്ടിക്കാണിച്ചിട്ടാണ്. അപ്പോൾ ഞാനെന്ന് പറഞ്ഞാൽ ഇതാണ് ഞാൻ എന്ന് പറയുന്നത് പോലെ ഭഗവാൻ ഞാൻ എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം മുഴുവൻ, ഈ വിശ്വത്തെ മുഴുവനെ മുഴുവനെയാണ്. അതുകൊണ്ട് വിശ്വം മുഴുവൻ ആത്മാവ് താൻ ആയിരിക്കുന്നതാരോ അത് വിശ്വാത്മാ. ഇനി ഇതിനെ പ്രമാണീകരിക്കുന്ന ശ്രുതിവചനങ്ങൾ പറയാണ്. സഭൂമിയും വിശ്വതോ വൃത്വ, പുരുഷ സൂക്തത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ആ ഭൂമിയെ മുഴുവനായും വ്യാപിച്ച്, മുഴുവനായിട്ടും ഈ കാണുന്ന നമ്മളുടെ മുമ്പിൽ കാണുന്ന ഏറ്റവും ചെറിയ വസ്തുക്കൾ മുതൽ നമുക്കൊരിക്കലും കാണാൻ കഴിയാത്ത പ്രപഞ്ചത്തിൻ്റെ അങ്ങേയറ്റം വരെ മുഴുവൻ വ്യാപിച്ച് ഇരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. ഏനൈഷ ഭൂതസ്തിഷ്ഠന്തി അന്തരാത്മാ, ഏതു ശക്തിയാലാണോ ഭഗവാൻ ഭവിച്ചതായ എല്ലാത്തിൻ്റെയും അന്തരാത്മാവായിട്ട് നിലനിൽക്കുന്നത്. ഏന സർവമിതം പ്രോതം, ഏതിനാ എന്തിനാലാണോ ഈ കാണുന്നതെല്ലാം വ്യാപിച്ചിരിക്കുന്നത്. അഹമാത്മാ ഗുഡാകേശ, ഇത് രണ്ടും ഭഗവത്ഗീതയിലാണ്. അല്ലയോ ഗുഡാകേശ, ഞാൻ എല്ലാത്തിൻ്റെയും ആത്മാവാകുന്നു. ഈ കാണുന്ന വിശ്വത്തിൻ്റെ മുഴുവൻ ഭഗവാൻ ആത്മാവാകുന്നു. ഈ വിശ്വം മുഴുവൻ ഞാൻ എന്ന ആരെ ആരെങ്കിലും ഒരാൾ പറയുന്നുണ്ടെങ്കിൽ അത് ഭഗവാനാണ്. അപ്പോൾ വിശ്വാ വിശ്വമാണ് തൻ്റെ ആത്മാവ് എന്നുള്ള അർത്ഥത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഏഴാമത്തെ നാമം വിശ്വാത്മാ. ഇനി അടുത്ത രണ്ട് നാമങ്ങൾ സഹസ്രാക്ഷ, സഹസ്രപാത്, ഇങ്ങനെ രണ്ട് നാമങ്ങളാണ്. ഇത് രണ്ടും നേരത്തെ ഇരുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ സഹസ്രമൂർധ എന്നുള്ള നാമത്തിൻ്റെ അർത്ഥം പറഞ്ഞതുപോലെ തന്നെ പറയാവുന്നതാണ്. കാരണം ഈ നാല് നാമങ്ങളും ഭഗവാന്റെ പരരൂപത്തെ കുറിക്കുന്നതാണ്, പരവിദ്യകളിൽ പറഞ്ഞിട്ടുള്ള ഭഗവത് സ്വരൂപത്തെ കുറിക്കുന്നതാണ്. സഹസ്രാക്ഷ എന്ന് പറഞ്ഞാൽ ആയിരം കണ്ണുള്ളവൻ എന്ന് പറഞ്ഞാൽ അനവധി നിരവധി അന്തമില്ലാത്ത കാഴ്ചകളോട് കൂടിയവൻ, കണ്ണുകളോട് കൂടിയവൻ. സഹസ്രപാത് ആയിരക്കണക്കിന് കാലുകളോട് കൂടിയവൻ. ഈ പ്രപഞ്ചത്തിലെ എല്ലാ എന്തൊക്കെ കാലുകളുണ്ടോ അത് മുഴുവൻ ഭഗവാന്റേതാണ്. ഈ കാണുന്ന ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ എന്തൊക്കെ കണ്ണുകളുണ്ടോ അത് മുഴുവൻ ഭഗവാന്റേതാണ്. ആ അനന്തത്വത്തെ കുറിക്കുന്ന രണ്ട് നാമങ്ങളാണ് സഹസ്രാക്ഷ എന്ന് ഇരുന്നൂറ്റി ഇരുപത്തി എട്ടാമത്തേതും സഹസ്രപാദ് എന്ന് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തേതും ആയിട്ടുള്ള നാമങ്ങൾ. ഇനി ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകം. ആവർത്തനോ നിവൃത്താത്മാ സംവൃതഃ സംപ്രമർദ്ദനഃ അഹ സംവർത്തനോ അഹ സംവർത്തകോ വൻഹിരനിലോ ധരണീധരഃ.
ആവർത്തനഃ നിവൃത്താത്മാ സംവൃതഃ സംപ്രമർദ്ദനഃ അഹഃ സംവർത്തകഃ വഹ്നിഃ അനിലഃ ധരണീധരഃ. ഇങ്ങനെ ഒമ്പത് നാമങ്ങൾ. അതിലെ ആദ്യത്തെ നാമം ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകത്തിലെ ആദ്യത്തെ നാമം ഇരുന്നൂറ്റി മുപ്പതാമത്തെ നാമം ആവർത്തനഃ, ആവർത്തിക്കുന്നവൻ. ഭാഷ്യകാരൻ പറയാണ്, സംസാരമാകുന്ന ഘടീയന്ത്രം എന്ന് പറഞ്ഞാൽ ജലചക്രം പ്രവർത്തിപ്പിക്കുന്നു എന്നതിനാൽ ആവർത്തനഃ എന്ന് നാമം. ജലചക്രം എന്ന് പറഞ്ഞാൽ നമ്മൾ ചില സ്ഥലങ്ങളിലെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും, ഈ പാടത്തൊക്കെ വെള്ളം ഇങ്ങനെ തേവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കറങ്ങിക്കൊണ്ടിരിക്കുന്ന ചക്രം. ആ ചക്രത്തിൻ്റെ ആ പടികൾ വീണ്ടും ഒരേ വെള്ളത്തിൽ തന്നെ വീണ്ടും വീണ്ടും വന്ന് അടിച്ചുകൊണ്ടേയിരിക്കും. ഈ കാണുന്ന സംസാരം എന്ന് പറയുന്നതും ഒരു ചക്രം തന്നെയാണ്. അതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ആ കറങ്ങുന്ന ആ ചക്രത്തിൻ്റെ പ്രവർത്തിപ്പിക്കുന്നവൻ, പ്രവർത്തകൻ ഭഗവാനാണ്. അതുകൊണ്ടാണ് അതിനെ അതിനെ ആവർത്തനഹ എന്ന് പറയുന്നത്. കാരണം ഈ ചക്രം നിരന്തരം ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ചക്രം ഇങ്ങനെ കറങ്ങി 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 വീണ്ടും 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 ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭഗവാൻ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഭഗവാൻ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഭഗവാൻ ആവർത്തനഹ എന്ന് നാമം. മഹാഭാരതത്തിൽ ഇതിന് പ്രമാണം പറയാണ്, തേനേദം ഭ്രാമ്യതേ ബ്രഹ്മചക്രം. ആ ബ്രഹ്മചക്രത്തെ ഭഗവാനാൽ കറക്കപ്പെടുന്നു. ബ്രഹ്മചക്രം എന്ന് പറഞ്ഞാൽ സംസാരചക്രം. ബ്രഹ്മം സംസാരം എന്ന് പറയുന്നത് തന്നെയാണ് ഈ ബ്രഹ്മം. സം ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ബ്രഹ്മതയെ എപ്പോഴും വലുതായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അർത്ഥം. എപ്പോഴും വലുതായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ആ അതുകൊണ്ട് ഈ സംസാരവും നിരന്തരം വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സംസാരത്തെ തന്നെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പം ഈ സംസാര ചക്രത്തെ ഭ്രമിപ്പിക്കുന്നത്, കറക്കുന്നത്, ഭ്രമിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥത്തിലും ഭ്രമിപ്പിക്കുന്നത് എന്നർത്ഥം പറയാം. ഇതെല്ലാം ഒരു ഭ്രമമാണ്. ഈ കാണുന്ന പ്രപഞ്ചം എന്ന് പറയുന്നതും ഒരു തരത്തിലൊരു ഭ്രമമാണ്. ആ ഭ്രമം എന്നുള്ള അർത്ഥത്തിലും എടുക്കാം, അല്ലെങ്കിൽ കറക്കുന്നത് എന്നുള്ള അർത്ഥത്തിലും എടുക്കാം.
ഗീതയിലെ ശ്ലോകം ഭ്രാമയൻ സർവഭൂതാനി, എല്ലാ ഭൂതങ്ങളെയും യന്ത്രത്തിലെന്ന പോലെ കറക്കുന്നു. ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ എന്ന് ഗീത. ഞാൻ എൻ്റെ മായ കൊണ്ട് എല്ലാ ഈ കാണുന്ന പ്രപഞ്ചത്തെ മുഴുവൻ കറക്കിക്കൊണ്ടിരിക്കുന്നു. മഹാഭാരതത്തിലടുത്ത പ്രമാണം പറയാണ്, കാലചക്രം ജഗച്ചക്രം യുഗചക്രം ച കേശവ ആത്മയോഗേന ഭഗവാൻ പരിവർത്തതേ പരിവർത്തയതേ നിശം പരിവർത്തയതേ അനിശം. ഭഗവാൻ തൻ്റെ യോഗശക്തിയാൽ കാലചക്രത്തെയും ജഗച്ചക്രത്തെയും യുഗചക്രത്തെയും കറക്കിക്കൊണ്ട് എല്ലായ്പ്പോഴും പരിവർത്തിപ്പിക്കുന്നു, എല്ലായ്പ്പോഴും മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. ഈ കാണുന്ന പ്രപഞ്ചത്തിലും നിരന്തരം മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു കാലചക്രത്തെ പ്രവർത്തിപ്പിച്ചുകൊണ്ട്. ഇതിനു മുമ്പ് പറഞ്ഞു കാല, ഇതിന് മുമ്പത്തെ നാമങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ട് കാലാതീതനായി നിലനിൽക്കുന്നതും ഭഗവാൻ തന്നെയാണ്. കാലാതീതനായിട്ട് നിലനിൽക്കുന്ന, സമയത്തിന് പുറത്ത് നിലനിൽക്കുന്ന ഭഗവാന് മാത്രമേ സമയത്തിൻ്റെ ചക്രം, കാലത്തിൻ്റെ ചക്രം കറക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഭഗവാൻ കാലം എന്ന് പറയുന്ന ഒരു ടൂളായിട്ട് എടുക്കുന്നു, പക്ഷെ ഭഗവാൻ സ്വയം കാലത്തിന് സ്വാധീനിക്കപ്പെടുന്നു ഇല്ല. പുരുഷ സൂക്തത്തിൽ പറയാണ് തസ്മാത് വിരാടജായത, അതിൽ നിന്നും വിരാട് പുരുഷനുണ്ടായി. ഈ ഭഗവാന്റെ ഈ പറയുന്ന ആവർത്തനഹ എന്ന് പറയുന്ന ആ സ്വരൂപത്തിൽ നിന്നും വിരാട് പുരുഷനുണ്ടായി എന്നീ വചനങ്ങളിലൂടെയും ഇത് തന്നെയാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആവർത്തനഹ എന്ന് പറയുന്ന നാമത്തിൻ്റെ ആ ഒരു ആശയം തന്നെയാണ് ഈ പറയുന്ന ശ്രുതി വചനങ്ങളിലൂടെയും പറയുന്നത് എന്നർത്ഥം. ഇനി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ നാമം നിവൃത്താത്മാ. ഭാഷ്യകാരൻ പറയാണ്, അനന്തരം സംസാര വിഭൂതിയിൽ നിന്നും മൂന്ന് മടങ്ങ് വലുതായ വിഭൂതിയോടുകൂടി നിവൃത്തമായ അഥവാ ഉയർന്നതായ സ്വരൂപം ആരുടെയാണോ ആ ഭഗവാനാണ് നിവൃത്താത്മാവ്. ആവർത്തനഹ എന്ന് പറഞ്ഞാൽ സംസാര ചക്രത്തിൽ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നവൻ, സംസാരചക്രത്തെ കറക്കുന്നവൻ എന്നൊക്കെ അർത്ഥം. അങ്ങനെ ആ സംസാരം ആകുന്ന വിഭൂതി, വിഭൂതി എന്ന് പറഞ്ഞാൽ വിശേഷേണ ഭവിച്ചത് എന്നർത്ഥം. അത് ഭഗവാൻ തന്നെയാണ്. സംസാരമായിട്ട് വിശേഷമായിട്ട് ഭവിച്ചത് ഭഗവാൻ തന്നെയാണ്. നമ്മൾ ഓരോരുത്തരുമായിട്ടും നമ്മൾ കാണുന്ന, നമ്മൾ പോ നമ്മൾ കടന്നു പോകുന്ന ജീവിതാനുഭവങ്ങൾ ആയിട്ടും മാറിയിട്ടുള്ളത് ഭഗവാൻ തന്നെയാണ്. അങ്ങനെയുള്ള സംസാര വിഭൂതിയിൽ നിന്നും മൂന്ന് മടങ്ങ് വലുതായ വിഭൂതിയോടുകൂടിയ, നമ്മളെക്കാൾ ഉയർന്ന തലത്തിലുള്ള ശരിക്കും ഉള്ള വിഭൂതിയോടുകൂടിയ സ്വഭാ സ്വരൂപം ആരുടെയാണോ ആ ഭഗവാനാണ് നിവൃത്താത്മാവ്. നിവൃത്തം എന്ന് പറഞ്ഞാൽ ഉദ്ഗതം, ഉയർന്നത് എന്നർത്ഥം. അപ്പോൾ സംസാരമായിട്ട് തീർന്നതും ഭഗവാൻ തന്നെയാണ്. സംസാരത്തിനെ നിയന്ത്രിക്കുന്ന, സംസാര ചക്രത്തെ നിയന്ത്രിക്കുന്നതായിട്ടുള്ള, സംസാരത്തിൻ്റെ മൂന്ന് മടങ്ങ് ഉയർന്നതായിട്ടുള്ള പരവിഭൂതിയായിട്ട് നിലനിൽക്കുന്നതും ഭഗവാൻ തന്നെയാണ്. ത്രിപാദു, ഇതിൻ്റെ പ്രമാണങ്ങൾ പറയണം. ത്രിപാദൂർധ്വ ഉദൈത് പുരുഷ, പുരുഷസൂക്തത്തിൽ പറയാണ്, സാധാരണ നിലയിൽ നിന്നും മൂന്ന് മടങ്ങ് ആ പുരുഷൻ ഉയർന്ന് സ്ഥിതി ചെയ്തു. പരാത്പരം യൻ മഹതോ മഹാന്തം ഇത്യാദി പ്രമാണങ്ങൾ പറയാണ്. ഏതാണോ പരത്തിൽ നിന്നും പരവും മഹത്തിൽ നിന്നും മഹത്തും ആയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മളായിട്ട് നമ്മളുടെ ഈ സാധാരണ പ്രപഞ്ചത്തിൻ്റെ ഈ ഒരു നിലയിൽ നിന്നും വളരെ ഉയർന്ന് സ്ഥിതി ചെയ്യുന്ന പരമായിട്ടുള്ള വിഭൂതിയിൽ നിലനിൽക്കുന്നതും ഭഗവാൻ തന്നെയാണ്. ആവർത്തനനായിട്ട് സംസാരമായിട്ട് തീർന്നിട്ടുള്ളതും ഭഗവാൻ തന്നെയാണ്. സംസാരത്തിൽ നിന്നും നിവർത്തിച്ച് സംസാരത്തിൻ്റെ മുകളിൽ നിവൃത്താത്മാവായിട്ട് നിലനിൽക്കുന്നതും ഭഗവാൻ തന്നെയാണ്. ഇത് രണ്ടും ഭഗവാൻ തന്നെയാണ്. ഇനി ഇരുന്നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ നാമം സംവൃതഃ. ആവർത്തനഃ നിവൃത്താത്മാ സംവൃതഃ. ആവർത്തനനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് നിവൃത്താത്മാവ്. ഈ നിവൃത്താത്മാവ് ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ഈ ഭഗവാൻ തന്നെയാണ് സംവൃതഃ. സംവൃതഃ എന്നുള്ള ഭാ നാമത്തിൻ്റെ അർത്ഥം പറയാണ്, ആ അവസ്ഥയിൽ, നിവൃത്താത്മാവായിരിക്കുന്ന ആ ഉയർന്ന അവസ്ഥയിൽ തമസിൽ നിന്നും പരമായത് എന്നർത്ഥത്തിൽ താമസന്മാരായ മൂഢന്മാരിൽ നിന്നും ഗൂഢാവസ്ഥയിലിരിക്കുന്നതിനാൽ സംവൃതഃ എന്ന് നാമം. സംവൃതഃ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വൃതനായത്, നല്ല രീതിയിൽ ചു മറയ്ക്കപ്പെട്ടവൻ. എങ്ങനെയുള്ളവരിൽ നിന്നും മറയ്ക്കപ്പെട്ടവൻ? നിവൃത്താത്മാവായിട്ടുള്ള ഭഗവാൻ ഏത് തരത്തിലുള്ള ആളുകളിൽ നിന്നുമാണ് മറയ്ക്കപ്പെട്ടിരിക്കുന്നത്? താമസന്മാരായിട്ടുള്ള മൂഢന്മാരിൽ നിന്നും. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സാധാരണ ഒരു നിലയിൽ നിലനിൽക്കുന്ന ആ ഒരു നിലയിൽ മാത്രം ജീവിക്കുന്ന, അല്ലെങ്കിൽ ത നമ്മൾ ഓരോരുത്തരുടെയും ഈ ഒരു നിലയല്ലാതെ ഇതിൽ നിന്നും ഉയർന്നതായിട്ടുള്ള ഒരു മാനുഷിക തലമുണ്ട് എന്ന് മനസ്സിലാക്കാതെ താനിപ്പോൾ നിലനിൽക്കുന്ന ആ ഒരു ചെറിയ ബോധത്തിൽ മാത്രം നിലനിൽക്കുന്ന ആളുകളെയാണ് മൂഢന്മാർ എന്ന് പറയുന്നത്. അത് എന്തുകൊണ്ടാണ് അവർ മൂഢന്മാരാകുന്നത്? അത് തമസിൻ്റെ ആധിക്യം കൊണ്ടാണ്.
തമസിൻ്റെ താമസിക ഗുണത്തിൻ്റെ ആധിക്യം കൊണ്ട് ഈ മൂഢന്മാരായിട്ടുള്ള അവരിൽ നിന്നും നല്ല രീതിയിൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നവരാണ്. അവർക്ക് ഭഗവാൻ മറയ്ക്കപ്പെട്ടിരിക്കുന്നവരാണ്. അവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം ഭഗവാന്റെ ഉയർന്ന നില തമസ് തമോ ഗുണം കൊണ്ട് മറയ്ക്കപ്പെട്ട ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അവരിൽ നിന്നും നല്ല രീതിയിൽ മറയ്ക്കപ്പെട്ടവനാണ് എന്നുള്ള അർത്ഥത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ നാമം സംവൃതഃ.